Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകിയാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ്. മുടി വളർച്ചയ്ക്ക് കഞ്ഞിവെള്ളം മുടിയുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കാൻ സഹായിക്കുന്നു. കഞ്ഞിവെള്ളത്തിലെ അമിനോ ആസിഡുകൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയാണ് മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നത്. ഇത് പതിവായി ഉപയോഗിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. മുടിയുടെ ഘടന മെച്ചപ്പെടുത്തുന്നു. കഞ്ഞിവെള്ളം മുടിയെ മൃദുവും മിനുസമാർന്നതുമാക്കാൻ സഹായിക്കുന്നു. ഇത് മുടിയുടെ വരൾച്ചയും മറ്റും മാറ്റുകയും മുടിക്ക് നല്ല തിളക്കം നൽകുകയും ചെയ്യുന്നു. മുടിയുടെ മൊത്തത്തിലുള്ള ഘടനയും മെച്ചപ്പെടുത്തുന്നു. മുടി വരൾച്ച മാറ്റുന്നു. മുടിയുടെ വരൾച്ച മാറ്റുന്നതാണ് കഞ്ഞിവെള്ളത്തിൻ്റെ മറ്റൊരു ഗുണം. കഞ്ഞിവെള്ളത്തിൻ്റെ മോയ്സ്ചറൈസിംഗ് ഗുണങ്ങൾ മുടിയെ ആഴത്തിൽ പോഷിപ്പിക്കുകയും വരൾച്ച മാറ്റുകയുമാണ് ചെയ്യുന്നത്. ഇത് മുടി സ്റ്റൈൽ ചെയ്യാനും കൂടുതൽ എളുപ്പമാകും. മുടിയുടെ തിളക്കത്തിന് കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകുന്നത് മുടിക്ക് നല്ല ആരോഗ്യകരമായ തിളക്കം നൽകും. കൂടാതെ മുടിയുടെ കരുത്ത് കൂട്ടുകയും മുടിയെ ആരോഗ്യകരമായി നിലനിർത്തുകയും ചെയ്യും. ഇത് മുടിയുടെ സ്വാഭാവിക നിറം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മുടി പൊട്ടുന്നത് തടയുന്നു. മുടി പൊട്ടുന്നത് തടയാനും കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകുന്നത് നല്ലതാണ്. കഞ്ഞിവെള്ളത്തിലെ ആൻറ്റി ഓക്സിഡന്റുകളും പോഷകങ്ങളും മുടിയുടെ കേടുപാടുകൾ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് മുടി പിളരുന്നതും മറ്റും തടയുകയും ചെയ്യുന്നു. മുടിവേരുകൾ ശക്തിപ്പെടുത്തുന്നു. കഞ്ഞിവെള്ളത്തിലെ പോഷകങ്ങൾ മുടിവേരുകളെ ശക്തിപ്പെടുത്തുകയും മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇത് മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ശിരോചർമ്മത്തിൽ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ശിരോചർമ്മത്തിലെ അസ്വസ്ഥതകൾ മാറ്റുന്നു. കഞ്ഞിവെള്ളത്തിന് ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങളുണ്ട്. ഇത് ശിരോചർമ്മത്തിന്റെ അസ്വസ്ഥതയും ചൊറിച്ചിലും കുറയ്ക്കുന്നു. കൂടാതെ ശിരോചർമ്മത്തിലെ അണുബാധകളും പ്രശ്നങ്ങളും മാറ്റാനും ഇത് ഗുണകരമാണ്. താരന് പരിഹാരം. താരൻ കുറയ്ക്കാനുള്ള വളരെ ഫലപ്രദമായ മാർഗമാണ് കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകുന്നത്. ഇത് തലയിലെ താരനും അതുമൂലമുള്ള ചൊറിച്ചിലുമൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതുവഴി മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഈർപ്പത്തിന് കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകുന്നത് മുടിക്ക് ആഴത്തിൽ ഈർപ്പം ലഭിക്കാൻ സഹായിക്കും. ഇത് മുടിയെ ആഴത്തിൽ പോഷിപ്പിക്കുകയും മുടിയുടെ കട്ടി കുറയുന്നത് പോലുള്ള പ്രശ്നങ്ങൾ മാറ്റുകയും ചെയ്യുന്നു. കൂടാതെ ഇത് മുടിയുടെ ഭംഗിയും വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളാണ് കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകിയാൽ ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കഞ്ഞിവെള്ളം കൊണ്ട് മുടി കഴുകിയാലുള്ള ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.